ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
ജില്ലയുടെ കിഴക്കൻ മേഖലയിൽ ബിജെപിയുടെ ശക്തി കേന്ദ്രങ്ങളിലൊന്നായ അഞ്ചൽ ഉൾപ്പെടെയുള്ള മലയോര മേഖലയിലെ പാർട്ടിക്കുള്ളിൽ വൻ പൊട്ടിത്തെറി. ജില്ലാ ജനറൽ സെക്രട്ടറി, മണ്ഡലം പ്രസിഡന്റ്, പഞ്ചായത്ത് സമിതി പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായി ഒരു വിഭാഗം നേതാക്കൾ രംഗത്ത്. സാമ്പത്തിക ക്രമക്കേട്, ഭൂമി തട്ടിപ്പ്, റിയൽ എസ്റ്റേറ്റ് മാഫിയ ബന്ധം, കള്ളപ്പണം വെളുപ്പിക്കൽ, പാർട്ടിയുടെ വനിതാ നേതാവിനെ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുത്തി നേതാക്കളുടെ പാർട്ടിയിലെ വൻ വോട്ട് ചോർച്ച ഉൾപ്പെടെയുള്ള ഗുരുതര ആരോപണങ്ങളാണ് നേതാക്കളുടെ പേരെടുത്തു പറഞ്ഞുകൊണ്ട് വാർത്താ സമ്മേളനം നടത്തി നേതാക്കൾ ഉന്നയിച്ചത്.
ആ കാറ് കിടപ്പുണ്ട്, അപ്പുറത്ത്.
BJP Kollam east ജില്ലാ കമ്മിറ്റി യുടെ അണ്ടറിൽ വരുന്ന പുല്ലൂർ മണ്ഡലത്തിൽ, അതായത് പുല്ലൂർ നിയോജക മണ്ഡലത്തിലെ രണ്ട് സംഘടനാ മണ്ഡലമാണ് ബിജെപിക്കുള്ളത്. അഞ്ചലും പുനലൂരുമാണ്. ഈ മണ്ഡലത്തിലെ പ്രധാനപ്പെട്ട ഭാരവാഹികളെ എല്ലാവരെയും തന്നെ യാതൊരു കാരണവും കൂടാതെ പാർട്ടി ചുമതലകളിൽ നിന്ന് മാറ്റുകയും നിലവിലുള്ള സംവിധാനം അനുസരിച്ച് പ്രവർത്തിച്ച് മുന്നോട്ട് പോകാൻ കഴിയാത്ത ഒരു സാഹചര്യം നിലനിൽക്കുന്നതിനാലാണ് ഞങ്ങൾ ഈ പ്രവർത്തനത്തിൽ നിന്ന്, പാർട്ടിയുടെ പ്രവർത്തനത്തിൽ നിന്ന് വിട്ടു നിൽക്കാൻ തീരുമാനിച്ചുകൊണ്ടാണ് ഇന്ന് ഈ മീറ്റിംഗ് വിളിച്ചിട്ടുള്ളത്. പ്രധാനമായിട്ടും മൂന്ന് പേരാണ് അഞ്ചൽ ഏരിയയിലെ, അതായത് ആലഞ്ചേരി ജയചന്ദ്രൻ എന്ന് പറയുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ ജില്ലാ ജനറൽ സെക്രട്ടറി, ഗിരീഷ് അമ്പാടി എന്ന് പറയുന്ന മണ്ഡലം പ്രസിഡന്റ്, അതുപോലെ തന്നെ മണ്ഡലം ജനറൽ സെക്രട്ടറി ബാലേന്ദ്രൻ പിള്ള. ഈ മൂന്ന് പേര് ഒരു കോക്കസായിട്ട് പ്രവർത്തിച്ചുകൊണ്ട് നമ്മുടെ ഈ കിഴക്കൻ മേഖലയിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് ഉണ്ടായിട്ടുള്ള വളർച്ച തടസ്സപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായിട്ട് അവർ മുന്നോട്ട് പോകുന്നതിൽ പ്രതിഷേധിച്ചിട്ടാണ് ഞങ്ങൾ ഇന്ന് ഈ നിലവിൽ ഞങ്ങൾക്ക് ഏൽപ്പിച്ചുള്ള ചുമതലകളിൽ നിന്ന് വിട്ടുനിൽക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അതിൽ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്ന നേതാക്കളുടെ സാമ്പത്തിക തട്ടിപ്പുകൾ. ഈ നേതാക്കൾ പാർട്ടിയെ ഉപയോഗിച്ച് റിയൽ എസ്റ്റേറ്റ് ബിസിനസ് നടക്കുകയും അതുപോലെ തന്നെ പാർട്ടിയുടെ ലേബലിൽ ഭൂമി തട്ടിയെടുക്കൽ നടത്തുന്നത്, അതുപോലെ പാർട്ടി ഫണ്ടിൻ്റെ തിരിമറി, അനധികൃതമായി പണപ്പിരിവ് നടത്തുകയും പിന്നെ ജാതീയമായ അധിക്ഷേപം, അത് പ്രത്യേകിച്ചും വനിതാ പ്രവർത്തകർക്ക് അത് എല്ലാം പരാതി ഉള്ളതാണ്. ആ പരാതിയിലെല്ലാം കോപ്പി നിങ്ങൾക്ക് നൽകാവുന്നതാണ്. അതുപോലെ തന്നെ പാർട്ടിയുടെ പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിലെല്ലാം സ്വന്തം ഇഷ്ടക്കാരെയും സ്വന്തക്കാരെയും ബന്ധുജനങ്ങളെ മാത്രം നിയമിക്കുന്ന ഒരവസ്ഥ. അതുപോലെ തന്നെ പാർട്ടി ചുമതലക്കാരെ യാതൊരുവിധ മാനദണ്ഡങ്ങളും ഇല്ലാതെ അവർക്ക് തോന്നുന്ന സമയത്ത് മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ. ഈ അവസ്ഥയ്ക്ക് ഒരു മാറ്റം ഉണ്ടായില്ല എങ്കിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്ത ഒരവസ്ഥയിൽ ഇപ്പോൾ സ്റ്റണ്ടായിട്ട് നിൽക്കുന്ന ഒരവസ്ഥയാണ് നമ്മുടെ ഈ മേഖലയിൽ ഉണ്ടായിട്ടുള്ളത്. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് കുറേ കാരണങ്ങളുണ്ട്. അത് പറയാനാണ് ഞങ്ങൾ ഇന്ന് ഈ പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത്. ഒന്ന് എന്ന് പറയുന്നത്, ഈ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം ചേർന്ന ഒരു കോക്കസ് കിഴക്കൻ മേഖല കേന്ദ്രീകരിച്ച് വർക്ക് ചെയ്യുന്നുണ്ട്. അവർ നടത്തുന്ന സാമ്പത്തിക തട്ടിപ്പുകൾക്ക്, അതുപോലെ തന്നെ അനധികൃതമായ പിരിവുകൾക്ക് ഇങ്ങനെ സംഘടനയെ ഉപയോഗിച്ച് ഭൂമി തട്ടിയെടുക്കൽ, ഇങ്ങനെയുള്ള അനധികൃതമായി പക്ക ക്രൈമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ക്രിമിനൽ സ്വഭാവത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഒരു ഗ്യാങ്ങാണ് ഇന്ന് ഭാരതീയ ജനതാ പാർട്ടിയെ ഈ കിഴക്കൻ മേഖലയിൽ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന് ഒരു മോചനം ഉണ്ടായില്ല എങ്കിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് ഒരു അടി പോലും മുന്നോട്ട് വയ്ക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. ഇപ്പോൾ ഇവിടെ ഏരൂര് ഇവർ എല്ലാം കൂടെ ചേർന്നിട്ട് ഭാരതീയ നിധി എന്ന് പറയുന്ന ഒരു കമ്പനി ഫോം ചെയ്തിട്ടുണ്ട്. അത് ഏരൂർ ടൗണിലാണ് അതിൻ്റെ ഒരു ഓഫീസ് ഉണ്ടായിരുന്നത്. അപ്പം അത് നിധി എന്ന് പറയുന്ന ഇതിൽ അതിൻ്റെ ഡയറക്റ്റായിട്ടുള്ളത് ഒന്ന് ആലഞ്ചേരി ജയചന്ദ്രൻ എന്ന് പറയുന്ന പാർട്ടിയുടെ ജില്ലാ ജനറൽ സെക്രട്ടറിയാണ്. പിന്നെ രണ്ടാമത് അഞ്ചൽ പഞ്ചായത്തിൻ്റെ നിയുക്ത പഞ്ചായത്ത് സമിതി പ്രസിഡന്റായിട്ടുള്ള ദേവൻ, സുനിൽ ദേവൻ എന്ന് പറയുന്ന ആളാണ് അടുത്തൊരു ഡയറക്ടർ. അപ്പോൾ ഇവർ ചേർന്ന് ഫോം ചെയ്ത ഈ നിധിയിലേക്ക് ലക്ഷക്കണക്കിന് രൂപ ആളുകളുടെ കയ്യിൽ നിന്ന് ഷെയർ ഇനത്തിൽ വാങ്ങിച്ചിട്ടുണ്ട്. ഷെയർ ഇനത്തിൽ വാങ്ങിച്ചിട്ട് ആ പൈസ ഉപയോഗിച്ചിട്ടുള്ളത് റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിന് വേണ്ടി മാത്രമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഷെയർ ഇനത്തിൽ ധാരാളം ആൾക്കാരുടെ കയ്യിൽ നിന്ന് ലക്ഷക്കണക്കിന് രൂപ വാങ്ങിക്കുകയും ഇവർക്ക് മതിയായ ഡോക്യുമെന്റ് നൽകിയിട്ടില്ല എന്ന് മാത്രമല്ല, ഇപ്പോൾ കഴിഞ്ഞ 6-7 മാസമായിട്ട് ഈ നിധി എന്ന് പറയുന്ന സംവിധാനം അടച്ചുപൂട്ടിയ അവസ്ഥയിലാണ്. അത് ഇപ്പോൾ നിലവിൽ പ്രവർത്തിക്കുന്നില്ല. അപ്പോൾ ലക്ഷക്കണക്കിന് രൂപ പുറത്തുള്ള ആൾക്കാർക്ക് കൊടുക്കാനുണ്ട്. ഇപ്പോൾ ആ ബാങ്ക് അക്കൗണ്ട് അവർ അന്നും ഇന്നും അതിൻ്റെ നിധിയുടെ ബാങ്ക് അക്കൗണ്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറയുന്നത് റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിലെ പൈസ വെളുപ്പിക്കുന്നതിന് വേണ്ടി മാത്രമാണ്. പാർട്ടിയുടെ ജില്ലാ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ആലഞ്ചേരി ജയചന്ദ്രൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ പഞ്ചായത്തിൻ്റെയോ മുനിസിപ്പാലിറ്റിയുടെയോ ചുമതലക്കാരെ അറിയിക്കാതെ വ്യാപകമായ രീതിയിൽ ഈ മേഖലയിൽ പിരിവ് നടത്തിയിട്ടുണ്ട്. ഈ പിരിവ് നടത്തിയോ ഒരു സ്ഥലത്ത് പിരിവ് നടത്തുമ്പോൾ അതിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഒരു നിശ്ചിത വിഹിതം പഞ്ചായത്തിനോ മുനിസിപ്പാലിറ്റിക്കോ കൊടുക്കേണ്ടതാണ്. പക്ഷേ അതിൽ ഒരു വിഹിതം പോലും കൊടുക്കാതെ മുഴുവൻ പൈസയും അവർ കൊണ്ടുപോയിട്ടുള്ളതാണ്. നമ്മുടെ അറിവ് പ്രകാരം ഒരു പ്രമുഖനായ സമുദായ നേതാവും വ്യവസായമായിട്ടുള്ള ഒരാളിൽ നിന്ന് 2 ലക്ഷം രൂപയും പുനലൂരത്തെ ഒരു പ്രധാനപ്പെട്ട എസ്റ്റേറ്റിൽ നിന്ന് 1 ലക്ഷം രൂപയും ഇവർ വാങ്ങിച്ചെടുത്തിട്ടുള്ളതാണ്. ഇത് ഒന്നും തന്നെ ഒരു അക്കൗണ്ടിലും കൊള്ളിച്ചിട്ടില്ലാത്തതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട അടുത്ത ഒരു സംഗതി എന്ന് പറഞ്ഞാൽ ഇതെല്ലാം നിലവിൽ പരാതികളുള്ളതാണ്. അടുത്തത് എന്ന് പറയുന്നത് ആലഞ്ചേരി ടൗണിന് തൊട്ടടുത്തുള്ള ഒരു വാർഡാണ് അണുങ്ങൂർ എന്ന് പറയുന്ന വാർഡ്. ഈ അണുങ്ങൂർ വാർഡെന്ന് പറയുന്നത് ആലഞ്ചേരി ജയചന്ദ്രൻ എന്ന് പറയുന്ന പാർട്ടിയുടെ നേതാവ് താമസിക്കുന്ന വീടിനോട് ചേർന്നിട്ടുള്ള വാർഡാണ് അണുങ്ങൂർ വാർഡ്. അവിടെ മത്സരിച്ചത് എന്ന് പറയുന്നത് മഹിളാ മോർച്ചയുടെ ഈസ്റ്റ് ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള ഒരു വനിതയാണ്. അവർ അവിടെ മത്സരിക്കുന്ന സമയത്ത് അവർക്ക് ഒരു തരത്തിലുള്ള സഹായം നൽകിയില്ല എന്ന് മാത്രമല്ല, അവരെ പരാജയപ്പെടുത്താൻ പ്രത്യക്ഷത്തിലിറങ്ങി അവിടെ പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ പ്രവർത്തിച്ച ആൾ മണ്ഡലം ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ബാലേന്ദ്രൻ പിള്ളയാണ്. ഈ ബാലേന്ദ്രൻ പിള്ളയ്ക്കെതിരായിട്ട് ഈ വനിത ജില്ലാ പ്രസിഡന്റിന് ഒപ്പം സംസ്ഥാന പ്രസിഡന്റിനും ഒക്കെ അവർ പരാതി നൽകിയിട്ടുള്ളതാണ്. ആ പരാതിയിന്മേൽ യാതൊരു തരത്തിലുള്ള നടപടിയും സ്വീകരിച്ചിട്ടില്ലാത്തതാണ്.
നേതാക്കൾക്കെതിരെ നിരവധി പരാതികൾ ജില്ലാ, സംസ്ഥാന നേതൃത്വങ്ങൾക്ക് നൽകിയിട്ടും യാതൊരുവിധ ഫലവുമില്ല. ഇനി മുതൽ പാർട്ടിയിൽ തങ്ങൾ വഹിക്കുന്ന സ്ഥാനങ്ങൾ ഒഴിയുന്നതിനോടൊപ്പം പാർട്ടി പ്രവർത്തനം അവസാനിപ്പിക്കുന്നു. എന്നാൽ ഒരിക്കലും ബിജെപി വിട്ട് മറ്റൊരു പാർട്ടിയിൽ ചേരില്ലെന്നും വാർത്താ സമ്മേളനത്തിൽ മണ്ഡലം സെക്രട്ടറി ബിജു, മുൻ ജനറൽ സെക്രട്ടറി രതീഷ്, മുൻ സെക്രട്ടറിയും ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കുളത്തൂപ്പുഴ വാർഡിൽ നിന്നും മത്സരിച്ച ബിജെപി സ്ഥാനാർത്ഥിയുമായ G Arun, social media convener Suresh Babu എന്നിവർ പറഞ്ഞു. നിയമസഭാ തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കെ മലയോര മേഖലയിലെ ബിജെപിയിലെ പൊട്ടിത്തെറി സംസ്ഥാന, ജില്ലാ നേതൃത്വത്തിന് കടുത്ത തലവേദന സൃഷ്ടിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. നാട്ടുവാർത്ത, അഞ്ചൽ.